ലോക പ്രസിദ്ധ മനഃശാസ്ത്രജ്ഞൻ സിഗ്മണ്ട് ഫ്രോയിഡ് മനുഷ്യ മനസ്സിനെ മൂന്നായിട്ട് തരംതിരിച്ചു: ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ. നമ്മൾ മനുഷ്യർ അടിസ്ഥാനപരമായിട്ട് മൃഗങ്ങളെപ്പോലെ തന്നെ വികാരങ്ങളും വിചാരങ്ങളും അക്രമവാസനയും ലൈംഗിക വാസനയുമൊക്കെയുള്ള ഒരു ജീവി തന്നെയാണ്. പക്ഷേ പലപ്പോഴും മനുഷ്യനെ മനുഷ്യനാക്കുന്നത് നമ്മുടെ പെരുമാറ്റ രീതികളിലുള്ള വ്യത്യാസമാണ്. അതായത് എല്ലാ ആഗ്രഹങ്ങളെയും ചില ആഗ്രഹങ്ങളെ നമ്മൾ മൂടി വെക്കപ്പെടേണ്ട സമയത്ത് മൂടി വെക്കുകയും പുറത്തെടുക്കേണ്ട സമയത്ത് പുറത്തെടുക്കുകയും ചെയ്യുന്ന തരത്തിലാണ് നമ്മുടെ പെരുമാറ്റ രീതി. നമ്മുടെ മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, പക്ഷേ അവൻ എല്ലായിടത്തും ചങ്ങലകളിലാണെന്ന് റൂസോ എന്ന ചിന്തകൻ, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നൊക്കെ വിളിക്കപ്പെടുന്ന റൂസോ എന്ന ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ വ്യക്തിത്വം നമ്മുടെ സമൂഹം ചങ്ങലക്കിട്ട്, അതായത് കൺട്രോൾ ചെയ്ത് വെച്ച് വെച്ചേക്കുകയാണ്. നമുക്ക് ഒരു വഴി കൂടെ പോകുന്ന ഒരാളെ നമുക്ക് കൊലപാതകം ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരാളെ പെട്ടെന്ന് ആക്രമിക്കാമെന്ന് വിചാരിച്ചു, അപ്പം നമുക്കത് കഴിയില്ല. കാരണം നമ്മൾ കൊലപാതകം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ അതിന് ഒക്കെ മറ്റ് ശിക്ഷകൾ നേരിടേണ്ടി വരും. അപ്പോൾ ഇത് ഒരു വ്യക്തിയെ നമ്മൾ കൺട്രോൾ ചെയ്യാണ്. നമ്മുടെ സമൂഹം നമ്മുടെ സാമൂഹികമായ നിയമങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റേതായിട്ടുള്ള നിയമങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാണ്. അപ്പോൾ ഇത്തരത്തിൽ വ്യക്തിയെ നമ്മൾ എല്ലാവിധ വ്യക്തികളെയും നമ്മുടെ സമൂഹം നമ്മൾ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, പക്ഷേ അവൻ എല്ലായിടത്തും ചങ്ങലകളിലാണെന്ന് പറഞ്ഞത്. ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ ഇഡ് എന്നുള്ളത് ആനന്ദ തത്വം എന്ന് പറയും. അതായത് ആഗ്രഹം, നമ്മുടെ എല്ലാവിധ ആഗ്രഹങ്ങളും സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഭാഷയിൽ പറഞ്ഞ മനസ്സിൻ്റെ ഇഡ് എന്ന തരത്തിലാണ്. അതായത് നമുക്ക് പ്രേമി നമ്മുടെ ആഗ്രഹങ്ങൾ, അതായത് നമ്മുടെ ലൈംഗികമായിട്ടുള്ള വാസന, അതുപോലെ ഇപ്പം നമ്മുടെ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ, അത് ഇപ്പം ഉദാഹരണം മോഷണം, മോഷ്ടിക്കുക, അല്ലെങ്കിൽ ഒരാൾ നമുക്ക് വളരെ ദേഷ്യം വന്ന് ഒരാളെ ആക്രമിക്കുക, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാ വിച വികാര വിചാരങ്ങളൊക്കെ ഈ ഇഡിലാണ്. ഇഡാണ് ഇതിൻ്റെ ബേസിക്കുള്ള ഒന്ന്, ഒന്നാമത്തെ ഫോർമേഷൻ. രണ്ടാമത്തെ കാര്യമാണ് ഈഗോ. ഈഗോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനുഷ്യ മനുഷ്യനിൽ തന്നെ ഒരു പോലീസ് സേനയെ പോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈഗോ. നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ പലപ്പോഴും പറയില്ല അയാൾക്ക് ഭയങ്കര ഈഗോയാണ്, ആ ഈഗോയല്ല ഇവിടെ. ഈഗോ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഒരു പോലീസ് സംവിധാനത്തെയാണ് ഈഗോ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒന്ന് ഘടകമാണ് സൂപ്പർ ഈഗോ. സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഇഡിന്, ഇഡ് നമ്മുടെ ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഏറ്റവും അടിച്ചമർത്തപ്പെടുത്തുന്നത് സൂപ്പർ സൂപ്പർ ഈഗോയാണ്. സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ധാർമ്മികത, നൈതികത തുടങ്ങിയ കാര്യങ്ങളാണ്. അതാണ് സൂപ്പർ ഈഗോ. ഉദാഹരണത്തിന് ഇപ്പോൾ ഇഡ് എന്ന് പറഞ്ഞ കാര്യം തന്നെ എടുക്കാം. നമുക്ക് മോഷ്ടിക്കണം എന്ന് നമുക്ക് തോന്നുകയാണ്. അപ്പോൾ മോഷ്ടിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഇഡാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ മോഷ്ടിച്ച് കഴിഞ്ഞാൽ പോലീസ് പിടിക്കപ്പെടും, പിന്നീട് നമ്മൾ ജയിലിൽ പോകേണ്ടി വരും. അപ്പം നമ്മൾ രണ്ടാമത്തെ ചിന്തയിലേക്ക് നമ്മൾ കടന്നു. അപ്പം അങ്ങനെ ചിന്തയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ മോഷ്ടിക്കാതിരിക്കും. കാരണം പോലീസ് പിടിക്കും, നാട്ടുകാരറിയും, ആകെ സീനാവും, ആകെ പ്രശ്നവും, പത്രത്തിൽ വരും, ടി വി മാധ്യമങ്ങൾ കൂടെ വരും. അപ്പം നമ്മൾ മോഷ്ടിക്കാതിരിക്കാനുള്ള ശ്രമം നടത്തും. അത് അങ്ങനെ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നതാണ് ഈഗോ. ഇനി മറ്റൊരു കൂട്ടരുണ്ട് സൂപ്പർ ഈഗോ. സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞത് ഇത് ഇതിനേക്കാൾ അപ്പുറമാണ്. അതായത് മോഷ്ടിക്കാനേ പാടില്ല, ഒരാളുടെ വസ്തു ഞാൻ എടുക്കുകയില്ല, അങ്ങനെ ധാർമ്മികമായിട്ട് ചിന്തിക്കുന്ന ഒന്നാണ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഒരാളെ ആക്രമിക്കുമ്പോൾ സംഭവിക്കുന്നത്. ഒരാൾക്ക് ദേഷ്യം വന്ന് നമുക്കൊരാളെ അറ്റാക്ക് ചെയ്യണം, നമുക്ക് ഒരാൾ ഒരാളെ കൊല്ലണം, ഒരാളെ കൊല്ലണം എന്നുള്ളത് ഇഡാണ് അവിടെ തീരുമാനിക്കുക. ഒരാളെ അവനെ അവനെ അടിച്ച് വീഴ്ത്തണം. രണ്ടാമത് അപ്പം അപ്പം തന്നെ ഈഗോ കടന്നു വരും. ഈഗോ കടന്നു വന്നിട്ട് ബ്ലോക്ക് ചെയ്യും. കൊന്നു കഴിഞ്ഞാൽ പണിഷ്മെൻറ്റ് കിട്ടും, അപ്പോൾ ബ്ലോക്ക് ചെയ്യും. അതേസമയം സൂപ്പർ ഈഗോ കൂടുതലുള്ള ആളുകൾ, സൂപ്പർ ഈഗോ കൂടുതലായി കഴിഞ്ഞാൽ അയാൾ ഒന്നിനും കൊല്ലില്ല. സൂപ്പർ ഈഗോ ഇപ്പോൾ ഗൗതമ ബുദ്ധനൊക്കെ അതിൻ്റെ ഉദാ ഉദാഹരണമാണ് സൂപ്പർ ഈഗോയുടെ കാര്യത്തിൽ. അതായത് ഒന്നിനും കൊല്ലില്ല, ഒരു പിന്നെ എലിയെ പോലും കൊല്ലില്ല, പൂച്ച മറ്റേ പൂച്ച എലി ഉറുമ്പിനെ പോലും കൊല്ലാത്ത ആൾക്കാർ ആളുകളായിരിക്കും സൂപ്പർ ഈഗോ. സൂപ്പർ ഈഗോ പറഞ്ഞാൽ അവരെ ആരും ഉപദ്രവിക്കില്ല. ഒരു ചെകിട്ടത്ത് അടിച്ചാൽ മറ്റേ ചെകിട് കാണിച്ചു കൊടുക്കും. ആ രീതിയിലാണ് വാസ്തവത്തിൽ സൂപ്പർ ഈഗോ. സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ കൂടുതലും ഈ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള ചിന്തകൾ, ഉന്നത ദർശനങ്ങൾ, ആദർശങ്ങളുടെയൊക്കെ വലിയൊരു കുത്തകയാണ് ഈ സൂപ്പർ ഈഗോ. ഇപ്പോൾ ഉദാഹരണം പല കാര്യങ്ങളും പറയാം. ഇപ്പം A P J Abdul Kalam super ഈഗോയിൽ ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹത്തിന് എപ്പോഴും ആ മറ്റ് കാര്യം ധാർമ്മിക, അദ്ദേഹം ബ്രഹ്മചര്യം പോലുള്ള കാര്യങ്ങളൊക്കെ ശീലിച്ച ആളാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഡിഫൻസിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ത്യയുടെ മിസൈൽ മാനെന്നൊക്കെ അദ്ദേഹം വിളിക്കപ്പെടുന്നത്. ഈ നമ്മുടെ അദ്ദേഹം സൂപ്പർ ഈഗോ കൂടിയ ആൾക്ക് നല്ല പെരുമാറ്റമായിരിക്കും, നല്ല വ്യക്തിത്വ സവിശേഷതകൾ അദ്ദേഹത്തിനുണ്ടായിരിക്കും, കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു പവർ ആ വ്യക്തികൾക്ക് ഉണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ ആത്മീയ തലത്തിൽ ഉന്നത ശ്രേഷ്ഠ പദവി അലങ്കരിക്കുന്നവരൊക്കെ പലപ്പോഴും ഈ സൂപ്പർ ഈഗോയുടെ ഭാഗമാണ്. ഇനി ആത്മീയത ഇല്ലെങ്കിൽ പോലും ഒരു വ്യക്തിക്ക് സൂപ്പർ ഈഗോ ഉണ്ടാകാം. അതേസമയം നമ്മുടെ എല്ലാവിധ കുറ്റകൃത്യങ്ങൾ, ഇപ്പോൾ പീഡനം, അപ്പം ഒരു സുന്ദരിയായ പെൺകുട്ടി പോകുന്നു, അപ്പം നമുക്കൊരാകർഷണം തോന്നി, നമുക്ക് ഒന്ന് ഹഗ് ചെയ്യണമെന്ന് തോന്നി, ഹഗ് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് തോന്നി വിചാരിക്കുക. അത് ആ ആഗ്രഹമാണ് ഇഡ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ നമ്മൾ തോന്നിപ്പിക്കുന്നതാണ്. അത് അതിനെ ബ്ലോക്ക് ചെയ്യുക. നമ്മൾ ചില ആൾക്കാർ നേരെ അങ്ങനെ ചെയ്യും, അതായത് അവരുടെ ഈഗോ വർക്ക് ചെയ്യാണ്ടാവും. ചില ആൾക്കാർ നോക്കും, അതേസമയം ചില ആൾക്കാർ ഈഗോ വരും, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ചില നാട്ടിലറിയും, ആകെ പ്രശ്നമാകും എന്ന് മനസ്സിലാവും, അതല്ലെങ്കിൽ പോലീസ് കേസ് ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മളത് ബ്ലോക്ക് ചെയ്യും, ആ ആഗ്രഹത്തെ നമ്മൾ ബ്ലോക്ക് ചെയ്യും. അതേസമയം സൂപ്പർ ഈഗോ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ആരും നോക്കില്ല, വേറെ ആരെയും നോക്കുന്നത് തന്നെ പാപം. അവർ ചിലപ്പോൾ തീരെ നോക്കില്ല. അത് അതാ പറഞ്ഞാൽ അത് സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ ധാർമ്മികതയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങളൊക്കെ. ലഹരി ഉപയോഗിക്കുക എന്നുള്ളത് ആഗ്രഹമാണ്. എം ഡി എം എ ഉപയോഗിക്കണം, അല്ലെങ്കിൽ മറ്റ് മദ്യം കഴിക്കണം, ഇങ്ങനെയൊക്കെ ഈ ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങൾ കൂടിക്കഴിയുമ്പോൾ നമ്മളിത് വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഈഗോ നമ്മളെ കൺട്രോൾ ചെയ്യില്ല, അങ്ങനെ സൂപ്പർ ഈഗോയിലേക്ക് കടക്കില്ല. അപ്പോൾ ഈ വാസ്തവത്തിൽ മനുഷ്യ കുറ്റകൃത്യങ്ങൾ, പീഡനമായിക്കോട്ടെ, റേപ്പായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ ഒരാളെ ആക്രമിക്കുന്നതായിക്കോട്ടെ, ഇതെല്ലാം ഈ ഇഡിൻ്റെ സംഭാവനയാണ്. അതായത് ഒരു വ്യക്തിയിൽ വ്യക്തിയെ സ്വയം നിയന്ത്രിക്കാനുള്ള ഈഗോ, അതായത് പോലീസ് സംവിധാനം പോലെ നിയന്ത്രിക്കപ്പെടാനുള്ള ഒരു സംവിധാനമാണ് ഈഗോ. ഈ ഈഗോയുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇഡ് കൂടുതൽ വരും. ഇഡ് കൂടുതൽ വരുമ്പോൾ കുറ്റകൃത്യങ്ങളുണ്ടാവും. അതേസമയം സൂപ്പർ ഈഗോ കൂടി നോക്കി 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 സൂപ്പർ ഈഗോ കൂടിക്കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങളിൽ വളരെ കുറവായിരിക്കും. ഉദാഹരണത്തിന് തിബത്ത് പോലുള്ള രാജ്യങ്ങളിലൊക്കെ, ചില രാജ്യങ്ങളിലൊക്കെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ അതായത് അവിടെ അത് കുറ്റകൃത്യങ്ങളുടെ സാഹചര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടല്ല, അവരെ മനസ്സിൻ്റെ ഒരു സവിശേഷതകൾ കൊണ്ടാണ്. അതായത് നമ്മൾക്ക് വളരെയധികം സൂപ്പർ ഈഗോ ഉണ്ടായി നമ്മൾ ഈ വക കുറ്റകൃത്യങ്ങളൊന്നും പെടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ നമ്മളിപ്പം ബൈബിൾ വായിച്ചാൽ, അല്ലെങ്കിൽ നമ്മളിപ്പം ഉപനിഷത്തുകൾ, ഭഗവത്ഗീത, അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങളൊക്കെ വായിച്ചാൽ നമ്മുടെ മൊറാലിറ്റി ഡെവലപ്പ് ഡെവലപ്പാവും. ചില പുസ്തക വായനയിൽ കൂടെ തന്നെ നമ്മുടെ മൊറാലിറ്റി ഡെവലപ്പ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ കുറ്റകൃത്യങ്ങളുടെ തോത് കുറയും, നമ്മൾ സൂപ്പർ ഈഗോയിലേക്ക് പോവുകയും ചെയ്യും. ഇനി അതൊന്നുമല്ല, സാമാന്യ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ, അതായത് നമ്മളെ സൂപ്പർ ഈഗോ ഈഗോ നയിക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഈ കുറ്റകൃത്യങ്ങൾ കുറയും. അതേസമയം നമ്മൾ ഈ ഈഗോ നമ്മുടെ ശരീരം ദുർബലപ്പെടുകയും സൂപ്പർ സൂപ്പർ ഈഗോ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾക്ക് ഈ വിദ്യാഭ്യാസം കൂടുന്ന വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അതിനനുസരിച്ച് മനുഷ്യ മനസ്സിന് ഒരു അന്തരം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മനുഷ്യന് ധാർമ്മികമായിട്ടുള്ള കഴിവുകളോ മൂല്യങ്ങൾ വളരെയധികം കുറഞ്ഞു പോകുന്നു. കാരണം ഈ മൂല്യങ്ങളൊക്കെ കിടക്കുന്നത് ഈ ഈ പറഞ്ഞൊരു സൂപ്പർ ഈഗോയിലാണ്, അത് കുറഞ്ഞു പോവാണ്. അപ്പം ഈ അങ്ങനെ വരുമ്പോൾ വിദ്യാഭ്യാസം കൂടിയിട്ടും പ്രയോജനമില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ ഇതാണ് ഇപ്പോൾ Kerala ത്തിലൊക്കെ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം ഉള്ളവർ കുറ്റകൃത്യങ്ങൾ ചെയ്യുക, ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഭാഷയിൽ പറഞ്ഞ ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ, ഇത് മൂന്നുമാണ് മനസ്സിൻ്റെ മൂന്ന് തലങ്ങൾ. ഈ നമ്മുടെ ജന്മവാസനകളാണ് ഈ പ്രണയം അല്ലെങ്കിൽ പ്രേമം, കാമം, എല്ലാം, വിശപ്പ് തുടങ്ങിയ എല്ലാവിധ വികാരങ്ങളും ഇഡാണ്, ആഗ്രഹമാണ്. ഇതിനെ കൺട്രോൾ ചെയ്യുന്നതാണ് നമ്മുടെ ഈഗോ എന്ന് പറയുന്നത്, പോലീസ് സംവിധാനം പോലെ. അതിനപ്പുറത്തെ തലമാണ് സൂപ്പർ ഈഗോ. പലപ്പോഴും നമ്മുടെ പേഴ്സണാലിറ്റി നമ്മൾ പരിശോധിച്ച് നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ഏത് കാറ്റഗറിയിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കുറ്റകൃത്യങ്ങൾ ഉടലെടുക്കുമ്പോൾ അവരെ അവ അവർക്ക് സ്വയം കൺട്രോൾ ചെയ്യാൻ അവരുടെ പോലീസ് സംവിധാനം, അതായത് ഈഗോ പ്രവർത്തനരഹിതമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഒരു ഒരു വ്യക്തി തന്നെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മറ്റ് സഹോദരങ്ങളൊക്കെ അടക്കം കൊല്ലുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊലപാതകം ഇതിൻ്റെ ഒരു ഇതാണ്. കൊലപാതകം, മൃഗങ്ങൾക്ക് കൊലപാതകം ചെയ്യുക, ഒരു ഒരു പുലിക്ക് വേറൊരു മാനിനെ കടിച്ചു തിന്നുകയോ അല്ലെങ്കിൽ വേറൊരു പുലിനെ ആക്രമിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് സാധ്യമല്ല. സാധ്യമാകാതിരിക്കുന്ന കാരണം മനുഷ്യനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കൺട്രോളിന് പുറത്തു പോകും. അതുകൊണ്ടാണ് മുമ്പ് ഞാൻ റൂസോ പറഞ്ഞൊരു വ്യക്തിയെയും വ്യക്തിയെയും വ്യക്തിയും സമൂഹവും തമ്മിലുള്ള പഠനം നടത്തി അദ്ദേഹം നടത്തി സോഷ്യൽ കോൺട്രാക്ട്സ് എന്നാണ് അത് കോൺട്രാക്ട് എന്നാണ് അതിൻ്റെ സാമൂഹിക ഉടമ്പടി എന്ന് അദ്ദേഹം എഴുതിയ പുസ്തകം. അപ്പോൾ അതുതന്നെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാതലായ വാക്യമായി പറയുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കാറുണ്ട്, മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, പക്ഷേ അവൻ എല്ലായിടത്തും ചങ്ങലകളിലാണ്. അതായത് സമൂഹം മനുഷ്യനെ കൺട്രോൾ ചെയ്യും, ഒരുപാട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഈ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് പലപ്പോഴും മനുഷ്യർ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുറ്റകൃത്യങ്ങളുടെ തോത് വർദ്ധിക്കാനുള്ള കാരണം. കുറ്റ പലപ്പോഴും കുറ്റവാളികൾക്ക് ഈ ചങ്ങലയിൽ സ്വയം ബന്ധനസ്ഥനാകാതെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഓരോ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരും അങ്ങനെ തന്നെയാണ്. അത് സമൂഹം അങ്ങനെയാണ് ഒരു സമൂഹത്തിൻ്റെ ഭാഗമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഈ ലഹരി വസ്തുക്കൾക്കെതിരെയൊക്കെയുള്ള ഹണ്ടിങ് എല്ലാം പോലീസ് ദ്രുതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് തലങ്ങളാണ് ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ. നിങ്ങൾക്ക് സൂപ്പർ ഈഗോ വളരെയധികം കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ കുറ്റകൃത്യങ്ങളും കുറയുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ചില ആൾക്കാർ ബ്രഹ്മചര്യം പോലുള്ള ആൾക്കാരെ ആയി മാറാറുണ്ട്. അതായത് വിവാഹം വേണ്ടാന്ന് വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഈ ചിലപ്പോൾ ഈ സൂപ്പർ ഈഗോ കൂടിക്കഴിഞ്ഞാലും ചിലപ്പോൾ ചില പ്രോബ്ലംസ് ഉണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവാം. പ്രശ്നങ്ങൾ മീൻസ് ഇങ്ങനെയുള്ള ചിന്തകളുണ്ടാവും. പക്ഷേ കുറ്റകൃത്യങ്ങളുടെ തോത് കുറവായിരിക്കും. ഈഗോയാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഏത് രാജ്യത്താണോ താമസിക്കുന്നത് അല്ലെങ്കിൽ ഏത് പ്രദേശത്താണോ താമസിക്കുന്നത് ആ നിയമങ്ങൾക്ക് അനുസൃതമായി നിങ്ങളുടെ ജീവിത രീതി മാറും എന്നുള്ളതാണ്. ഇഡിനെയാണ് നിങ്ങൾ കൂടുതൽ ഫോളോ ചെയ്യുന്നതെങ്കിൽ കുറ്റകൃത്യങ്ങളിലും പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ മനസ്സിൻ്റെ മൂന്ന് തലങ്ങൾ ഈ കാലഘട്ടത്തിലും ഏത് കാലഘട്ടത്തിലും പ്രസക്തമാണ്. Okay, thank you.